മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കോടികൾ കമ്മീഷനായി ഒഴുകിയെന്ന ആരോപണവുമായി ഷോൺ ജോർജ് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. എക്സാലോജിക് കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണം. അബുദാബി ആസ്ഥാനമായിട്ടുള്ള കൊമേഴ്ഷ്യൽ ബാങ്കിൽ എക്സാലോജിക് കൺസൾട്ടിംഗ് മീഡിയ സിറ്റി UAE എന്ന അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. ഇതിന്റെ ഉടമകൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടിയും സുനീഷ് എമ്മും എന്നയാളുമാണെന്നും ഷോൺ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
Exalogic consulting media city UAE എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ടുള്ളത്. ഈ അക്കൗണ്ടിൻ്റെ ഉടമകൾ സിഗ്നേറ്ററീസ് ഒന്ന് മകൾ ശ്രീ ടിയും രണ്ടാമത്തെ സിഗ്നേറ്ററി എന്ന് പറയുന്നത് സുനീഷ് എമ്മുമാണ്. സുനീഷിനെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എന്ന് വിശ്വസിക്കുന്നു. ഇവിടേക്ക് നിരവധി കോടാനുകോടി രൂപയുടെ ട്രാൻസാക്ഷൻ ആ അക്കൗണ്ടിൽ നടന്നിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. അതിൽ പ്രമുഖമായിട്ടുള്ളത് ഇപ്പം നമുക്കറിയാം, ഇവിടെ CMRൽ മുഖ്യമന്ത്രിയുടെ മകൾക്കോ മറ്റോ കൊടുത്തിട്ടുള്ള കാശ് അക്കൗണ്ടെല്ലാം CMRൽ അക്കൗണ്ടിൽ നിന്നാണോ എന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ അക്കൗണ്ടിൽ വന്നിട്ടുള്ള കോടാനുകോടികളുടെ പണമിടപാടിൽ ഇവിടെ നടന്നിട്ടുള്ള കരിമണൽ കടത്തുമായും അതുപോലെ തന്നെ മാസപ്പടിയുമായും ബന്ധമുണ്ട് എന്ന് ഞാൻ ഉറച്ചു സംശയിക്കുന്നു. വിവിധ കമ്പനികളിൽ നിന്നാണ് ആ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുള്ളത്. അതിനിടയിൽ കൃത്യമായി ബോധ്യപ്പെടാൻ കഴിഞ്ഞൊരു കാര്യം, SNC ലാവലിൻ നമുക്കെല്ലാം അറിയാം, 1999 മുതൽ ഇന്ന് സുപ്രീം കോടതിയിൽ മുഖ്യമന്ത്രിയുടെ കേസ് പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. SNC ലാവലിൻ കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്.
കോടാനുകോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്. കരിമണൽ ഖനന കമ്പനിയുടെയും മാസപ്പടി ഇടപാടിന്റെയുമെല്ലാം കാശ് ഈ അക്കൗണ്ടിൽ വന്നതായി സംശയിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്ന SNC ലാവ്ലിൻ കമ്പനിയിൽ നിന്നും അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ നിന്നും വളരെ വലിയ തുകയാണ് വീണയുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് EDക്കും SFIOയ്ക്കും പരാതി നൽകിയിട്ടുണ്ടെന്ന് ഷോൺ ജോർജ് അറിയിച്ചു. പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിലേക്ക് വന്ന പണത്തിൽ നിന്ന് കൃത്യമായ മാസപ്പടി വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. വളരെ വലിയ കൊള്ളയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ഇത്തരത്തിലൊരു കൊള്ളക്കാരനെ തുടരാൻ സമ്മതിക്കണമോ എന്ന് കേരള സമൂഹം തീരുമാനിക്കണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആണി വാങ്ങിയതിന് പോലും കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടെന്നും ഷോൺ ജോർജ് പരിഹസിച്ചു. ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച് കൂടുതൽ രേഖകൾ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു.